ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴ ആദ്യമായിട്ട് റോട്ടിലേക്ക് പ്രവേശിച്ച് വാഹനഗതാഗതം തടസ്സപ്പെടുന്ന ഏരിയയിലാട്ടാ. ഈ കാണുന്ന ഏരിയയിലാണ്, അതുപോലെ തന്നെ ഈ ഒരു റോട്ടിലാണ് കടലുണ്ടിപ്പുഴയിലെ വെള്ളം ആദ്യമായിട്ട് കയറി ദാ ഈ പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഏരിയയില്ലേ, അവിടേക്ക് വെള്ളം എത്തുമ്പോഴാണ് ഇതിലൂടെയുള്ള വാഹനഗതാഗതം തടസ്സപ്പെടുക. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ലെവല് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടില്ലേ, ഇതാണിപ്പോൾ കടലുണ്ടിപ്പുഴയിലെ വെള്ളത്തിൻ്റെ ലെവല്. ഇത്രത്തോളം വെള്ളമായിട്ടുണ്ട് കടലുണ്ടിപ്പുഴയിൽ. ഇപ്പോൾ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വീതി കൂടുതലായതുകൊണ്ട് ഒരു അവിടെ ഒരു പച്ച ഇല കണ്ടില്ലേ, അതുവരെയൊക്കെ നമുക്ക് റോഡിൻ്റെ അതിരായി കണക്കാക്കാം. അതിനുശേഷം ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ ഏരിയയിലേക്ക് വെള്ളം എത്തുമ്പോഴാണ് വാഹനഗതാഗതം തടസ്സപ്പെടുക. എന്നാൽ ഈ ഒരു റോഡും അതുപോലെ തന്നെ ഈ ഒരു റോഡും.